നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ Florian Wirtz ഉണർന്നു. ലിവർപൂളിനായിട്ട് ആദ്യ ഗോൾ കോൺട്രിബ്യൂഷൻസ് വന്നു. ഒന്നല്ല രണ്ടെണ്ണം, അതും 4 മിനിറ്റിന്റെ ഇടവേളയിൽ. 66-ാമത്തെ മിനിറ്റിൽ ഗാക്പോയുടെ ഗോളിന്റെ അസിസ്റ്റ്, 70-ാമത്തെ മിനിറ്റിൽ സബോസ്ലൈയുടെ ഗോളിന്റെ അസിസ്റ്റ്. അങ്ങനെ ലിവർപൂൾ വിജയ വഴിയിലേക്ക് തിരികെ എത്തിയിരിക്കുന്നു. കഴിഞ്ഞ 4 കളികൾ, അത് പ്രീമിയർ ലീഗിലും UCL-ലുമായിട്ട് 4 കളികൾ തോറ്റു. അവിടെ നിന്നാണ് പരാജയ പരമ്പര അവസാനിപ്പിച്ച് വിജയ വഴിയിലേക്ക് തിരികെ എത്തിയിരിക്കുന്നത്. 1-5 വിജയമാണ് ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിനെതിരെ ലിവർപൂൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഫ്രാങ്ക്ഫർട്ടിന്റെ കാര്യമാണ് ഏറെ തമാശ. കാരണം അവർ ആദ്യ മത്സരത്തിൽ Champions League ഇലെ ആദ്യ കളിയിൽ 5-1 ഗാലറ്റസരായിയെ പരാജയപ്പെടുത്തി തുടങ്ങിയതാണ്. പക്ഷെ പിന്നത്തെ 2 കളികളും ഇപ്പോൾ ലിവർപൂളിനോടും അതുപോലെ അതിന് മുമ്പത്തെ കളിയിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനോടും ഇതേ മാർജിനിൽ 5-1 തന്നെ അവർ തോൽക്കുകയും ചെയ്തു. ഏതായാലും ഈ കളിയിൽ ലിവർപൂൾ മികച്ച പ്രകടനം നടത്തി 5-1 വിജയം നേടുമ്പോൾ Ekitike, Van Dijk, Konate, Gakpo, Szoboszlai എന്നിവരാണ് അവർക്ക് വേണ്ടി ഗോളുകൾ അടിച്ചത്. നീസനാണ് Eintracht ഫ്രാങ്ക്ഫർട്ടിന് ഗോൾ നേടിയത്. ഫ്രാങ്ക്ഫർട്ടിൽ നടന്ന മത്സരത്തിൽ ലിവർപൂളിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Gakpo, Alexander Isak, Hugo Ekitike എന്നിവരൊക്കെയാണ് ആദ്യ 11-ൽ ഇറങ്ങിയത്. മറുഭാഗത്ത് അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ബഹോയ, ബ്രൗണ്, ഡോയന് എന്നിവരൊക്കെ അണിനിരന്നിരുന്നു. കളിയുടെ 26-ാമത്തെ മിനിറ്റിൽ നീസനിലൂടെ ആദ്യം ഗോളടിച്ച Eintracht ഫ്രാങ്ക്ഫർട്ടാണ്. പക്ഷെ പിന്നെ ഗോളടിയുടെ ഒരു പൂരമായിരുന്നു. ഹ്യൂഗോ എക്കിറ്റിക്കെ തൻ്റെ മുൻ ക്ലബിനെതിരെ ഗോളടിക്കുന്നു. അദ്ദേഹം പക്ഷേ ആ ഗോൾ സെലിബ്രേറ്റ് ചെയ്തില്ല. അതിനുശേഷം 39-ാമത്തെ മിനിറ്റിൽ വാൻഡൈക്കിന്റെ ഗോളും 44-ാമത്തെ മിനിറ്റിൽ കൊനാറ്റയുടെ ഗോളും വന്നപ്പോൾ ഇടവേള സമയത്ത് 3-1 ലിവർപൂൾ മുന്നിലായിരുന്നു. പിന്നീട് രണ്ടാം പകുതിയിലാണ് ഗാക്പോയുടെയും സബോസ്ലൈയുടെയും ഗോളുകൾ പിറക്കുന്നത്. ആ 2 ഗോളുകൾക്കും അസിസ്റ്റ് കൊടുത്തതാവട്ടെ Florian Wirtz ആയിരുന്നു. വേർട്സ് ആ കളിക്ക് ശേഷം പറഞ്ഞു, എനിക്കറിയാം എനിക്കിതിനേക്കാൾ മച്ച് മച്ച് മോർ ചെയ്യാൻ പറ്റുമെന്ന്. സെക്കൻഡ് ഹാഫിൽ കാര്യങ്ങൾ വളരെ നന്നായിട്ട് മാറി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്, ഞങ്ങൾ വിജയിച്ചു. ഗ്രേറ്റ് സെക്കൻഡ് ഹാഫാണ് ഓൾ ടുഗെദർ ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഫൈനലി എൻ്റെ ഗോൾ ഇൻവോൾവ്മെൻറ്റ് വന്നു എന്നുള്ളതിലും ഞാൻ വളരെയധികം റിലാക്സ്ഡ് ആണ് എന്നാണ് ഇപ്പോൾ Florian Wirtz പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.